പുലർക്കാലം നാല് മണിക്ക് ലോകം ഉറങ്ങിക്കിടക്കുന്ന ഒരു സമയത്ത് വിത്തിൻ സെക്കൻഡ്സ് വോട്ടുകൾ ഡിലീറ്റ് ചെയ്യപ്പെടുന്നു. അതായത് ഈ ഫോം പൂരിപ്പിക്കണം, ഫില്ലപ്പ് ചെയ്ത് അപ്ലോഡ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നല്ല പണിയാണ്. സാർ പറഞ്ഞത് നല്ല പണിയുള്ളൊരു പണിയാണത്. മനുഷ്യരെ കൊണ്ട് സാധ്യമല്ല. ഈ വിത്തിൻ സെക്കൻഡ്സ് പത്തും പന്ത്രണ്ട് വോട്ടൊക്കെ ഡിലീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ മനുഷ്യ മനുഷ്യരെ കൊണ്ട് അസാധ്യമാണ്. അപ്പോൾ ഇതാരായിരിക്കും ചെയ്തിട്ടുണ്ടാവുക? ഇതൊന്നുകിൽ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ടാകാം. അത് ഏതെങ്കിലും കോൾ സെൻറ്ററിലിരുന്നോ മറ്റോ സോഫ്റ്റ്വെയറുകൾ ഉപയോഗിച്ചിട്ടായിരിക്കും ചെയ്തത്. കാരണം അത് അതിൽ കാണിച്ചിട്ടുള്ള നമ്പറുകൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ വോട്ട് ഡിലീറ്റ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്ന ഫോം സെവൻ സബ്മിറ്റ് ചെയ്ത ആളുകളുടെ സീരിയൽ നമ്പർ നോക്കുക. ആ ബൂത്തിലെ വോട്ടർ പട്ടികയിൽ ആ ബൂത്തിലെ ഒന്നാമത്തെ സീരിയൽ നമ്പറുകാരാണ് എല്ലാവരും ഈ ആപ്ലിക്കേഷൻ കൊടുത്തിട്ടുള്ളത്. അതെങ്ങനെയാണ് അത് സംഭവിക്കുക? ഒന്നാമത്തെ വോട്ടർ എല്ലാ എല്ലാത്തിലും ആ വോട്ടർ പട്ടികയിൽ ഒന്നാമത്തെ വോട്ടർ ഈ ഫോം സെവൻ സബ്മിറ്റ് ചെയ്യുക, മറ്റേ ആളുടെ വോട്ട് ഡിലീറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അത് മെഷീൻ റീഡിങ് ഉള്ളതുകൊണ്ട് സംഭവിക്കുന്നതാണ്. Machine learning and machine reading ആണ്. അതുകൊണ്ടാണ് ഈ ഒന്നാമത്തെ വോട്ടർ തന്നെ ഫോം സെവൻ സമ സമർപ്പിക്കുന്നത്. ഒന്ന്. രണ്ട്, അതിനുപയോഗിച്ച ഫോൺ നമ്പറുകൾ അവരുടേതല്ല, കർണാടക സംസ്ഥാനത്തേത് പോലുമല്ല, ഛത്തീസ്ഗഡിലെയോ ചെന്നൈയിലെയോ ഡൽഹിയിലെയൊക്കെ ഫോൺ നമ്പറുകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആര് കണ്ടുപിടിച്ചിട്ടുണ്ട്? സി ഐ ഡി കണ്ടുപിടിച്ചിട്ടുണ്ട്. എന്നിട്ട് സി ഐ ഡി പതിനെട്ട് മാസത്തിൽ പതിനെട്ട് തവണ കത്തയക്കുന്നു തെരഞ്ഞെടുപ്പ് കമ്മീഷന്. ഇത്രയും കാര്യങ്ങൾ ഞങ്ങൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, കാരണം ഈ പോർട്ടലിൻ്റെ കൈകാര്യകർത്തൃത്വം തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഈ ഞങ്ങൾ ഈ സബ്മിറ്റ് ചെയ്തിട്ടുള്ള ഈ നമ്പറുകൾ, ഈ നമ്പറുകൾ വെച്ചിട്ട് ഇതേത് I P അഡ്രസ്സിൽ നിന്നാണ് ഇവർ ഇത് ആക്സസ് ചെയ്തിട്ടുള്ളത്, ഡിലീറ്റ് ചെയ്യാൻ വേണ്ടി ഈ പോർട്ടൽ ആക്സസ് ചെയ്തിട്ടുള്ളത് എന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. കാരണം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കണ്ടുപിടിക്കാൻ പറ്റൂ. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ഉടമസ്ഥതയിലുള്ള പോർട്ടലാണ്, അവർക്ക് ഇനി ബാക്കിയെല്ലാം ചെയ്യാൻ പറ്റൂ. പതിനെട്ട് കത്തയച്ചാൽ പതിനെട്ട് കത്ത് ഇഗ്നോർ ചെയ്യുന്നു. ഏത് ഈ കേസ് എടുത്തത് തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ ആവശ്യപ്രകാരമാണ്. അപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഫ് എഫ് I R ഇട്ട ആ കേസിൽ ആ കേസിൽ ആളെ കണ്ടുപിടിക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആഗ്രഹമില്ല. അതാണ് അതിൽ നിന്ന് തെളിയുന്നത്. അത് കണ്ടുപിടിക്കണമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആഗ്രഹമില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ ഇത് ഇതൊരു ഹൈഡ്രജൻ ബോംബാണെന്ന് വെച്ചാൽ ഇതൊരു ചെറിയ ഹൈഡ്രജൻ ബോംബ് തന്നെയാണ്. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നമുക്കിപ്പോഴും വ്യക്തമാവാത്ത വോട്ട് ചോരിയെക്കുറിച്ച് നമുക്ക് വ്യക്തമാവാത്ത ചില കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് ഈ വോട്ട് ഡിലീറ്റ് ചെയ്യപ്പെടുന്നത്? ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ ഡിലീറ്റ് ചെയ്യുന്നതാണോ? അവർ തന്നെ ഡിലീറ്റ് ചെയ്യുന്നതാണോ? അവർ കളിക്കുന്നതാണോ? കമ്മീഷൻ അറിഞ്ഞാൽ അല്ലെങ്കിൽ ഭരണാധികാരി പറഞ്ഞിട്ടാണോ? ഇപ്പോൾ ഈ തൃശ്ശൂരിലൊരു ഉദാഹരണം പറയാം. തൃശ്ശൂരിൽ കരട് വോട്ടർ പട്ടിക തയ്യാറാക്കുമ്പോൾ എല്ലാവരുടെ വോട്ടും അതിലുണ്ട്. വോട്ട് അഡീഷനൊന്നും കാണുന്നില്ല. ഫൈനൽ വോട്ടർ പട്ടിക വരുമ്പോൾ അതിൽ അമ്പതിനായിരം അറുപതിനായിരം വോട്ട് കൂടുതലായി കാണുന്നു, ചിലരുടെ വോട്ട് ഡിലീറ്റ് ചെയ്യപ്പെടുന്നു. ഈ ക്രമക്കേട് അന്നത്തെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി എസ് സുനിൽകുമാർ കളക്ടറെ അടുത്ത് പോയി പറയുമ്പോൾ കളക്ടർ പറഞ്ഞ മറുപടി, എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, വോട്ടർ ലിസ്റ്റിൽ പേരുള്ള എല്ലാവരും വോട്ട് ചെയ്യും, ഇതാണ്. അപ്പം നമ്മൾ നമ്മുടെ മനസ്സിൽ ഉയർന്ന സ്വാഭാവികമായ സംശയം എന്താണ്? കളക്ടർ കൃഷ്ണ തേജ അറിഞ്ഞുകൊണ്ടാണ് ഇത് ഡിലീറ്റ് ചെയ്തതെന്നാണ് നമ്മൾ മനസ്സിലാക്കുക. അദ്ദേഹം കൈയൊഴിയുമ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ ചിലപ്പോൾ അദ്ദേഹം പോലും അറിഞ്ഞിട്ടുണ്ടാവില്ല, അദ്ദേഹത്തിനെ കുറിച്ച് അറി അറിവുണ്ടാവില്ല. അപ്പോൾ ഇത് ഇത് ഒന്നുകിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അറിവോട് അറിവോടുകൂടി മറ്റേതോ ഏജൻസി മറ്റെവിടെ വരുന്നത് ചെയ്യുന്നു. കാരണം ഈ പോർട്ടൽ ഹാക്ക് ചെയ്യുക എന്നാണ് അതിന് പറയുന്നത്. ശരിക്കും പോർട്ടൽ ഹാക്ക് ചെയ്യപ്പെടുകയാണ്, ഹാക്ക് ചെയ്ത് അത് ഡിലീറ്റ് ചെയ്ത് കളയുകയാണ്.
അങ്ങനെയെങ്കിൽ കമ്മീഷൻ്റെ ഉടമസ്ഥതയിലുള്ളൊരു പോർട്ടൽ ആരോ ഹാക്ക് ചെയ്തു എന്നുള്ളതാണ് കേസെങ്കിൽ എന്തുകൊണ്ടാണ് കമ്മീഷൻ ഈ വിവരങ്ങൾ കൊടുക്കാത്തത് സി ഐ ഡിക്ക്? അല്ലെങ്കിൽ കമ്മീഷൻ വേറെ ഏതെങ്കിലും ഏജൻസി വെച്ചിട്ട് അത് അന്വേഷിക്കാൻ പറയാത്തതെന്ന് പറഞ്ഞാൽ അവിടെയാണ് സംശയം ഉയരുന്നത്. ഇവിടെ ഇന്ന് രാഹുൽ ഗാന്ധി നടത്തിയ തെരഞ്ഞെടുപ്പ് സമ്മേ വാർത്താ സമ്മേളനത്തിൽ ഈ മഹാദേവ്പുരയിലെ സ്പെസിമെൻ ഉപയോഗിച്ച് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ ഉപയോഗിക്കാത്ത ചില വാക്കുകൾ അദ്ദേഹം ഉപയോഗിക്കുന്നുണ്ട്. നാല് മണിക്ക്, പുലർച്ചെ നാല് മണിക്ക് എല്ലാവരും ഉറങ്ങുമ്പോൾ ഈ വോട്ട് ചോരി നടന്നു. പക്ഷേ എല്ലാവരും ഉറങ്ങുകയായിരുന്നില്ല, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉറങ്ങുകയായിരുന്നില്ല, പകരം ഇത് ചെയ്തവരെ പ്രൊട്ടക്റ്റ് ചെയ്യുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കൂടുതൽ നിശിത വിമർശനം ഉയർത്തുന്നത് കമ്മീഷനെതിരെയല്ല, സി ഇ ഒക്കെതിരാണ്, ചീഫ് ഇലക്ട്രൽ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ ജ്ഞാനേഷ് കുമാറിനെതിരെയാണ്.
ജ്ഞാനേഷ് കുമാർ
ജ്ഞാനേഷ് കുമാറിനെ വ്യക്തിപരമായി ടാർഗറ്റ് ചെയ്യുകയാണ് അദ്ദേഹം. അതെന്തുകൊണ്ടാണ്? മറ്റതൊരു ഭരണഘടനാ സ്ഥാപനമാണ്, മറ്റതൊരു വ്യക്തിയാണ്, ആ ഭരണഘടനാ സ്ഥാപനം നിലനിർത്തുന്ന വ്യക്തിയാണ്. ജ്ഞാനേഷ് കുമാറിനെ ഡയറക്റ്റ് അറ്റാക്ക് ചെയ്യുക അറ്റാക്ക് ചെയ്യുകയാണ്. ഇതിൽ അദ്ദേഹം ലാസ്റ്റ് പറഞ്ഞ് അവസാനിപ്പിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം, ഈ ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ എൻ്റെ കടമയല്ല. അത് കട്ട് ചെയ്തിപ്പോൾ റൈറ്റ് വിങ് ഹാൻഡിലുകൾ പ്രചരിപ്പിക്കുന്നുണ്ട്. പിന്നെ എന്തിനാടാ ഉപ ഇയാൾ നടക്കുന്നതെന്ന് ചോദിച്ചുകൊണ്ട് പ്രചരിപ്പിക്കുന്നുണ്ട്. അദ്ദേഹം ബാക്കി പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം പറയുന്നത് ജനാ ഇന്ത്യൻ്റെ ജനാധിപത്യത്തെ സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഭരണഘടനാ സ്ഥാപനങ്ങളുടെ ലക്ഷ്യമാണ്. അപ്പം അപ്പോൾ ഒരു മാധ്യമപ്രവർത്തകൻ അദ്ദേഹത്തോട് തിരിച്ചു ചോദിക്കുന്നു, ഈ പോരാട്ടം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഇതിങ്ങനെ കുറേ സത്യങ്ങൾ ഇങ്ങനെ വെളിപ്പെടുത്തുക, കുറേ തെളിവുകൾ കൊണ്ടുവരിക, ഇതാരും മൈൻഡ് ചെയ്യുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇത് ഇഗ്നോർ ചെയ്യുകയാണ്, അങ്ങനെയൊന്നും നടന്നിട്ടില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ കുറിപ്പിൽ എന്താ പറയുന്നത്? പൊതുജനങ്ങൾക്ക് വോട്ടർ ലിസ്റ്റിൽ നിന്ന് ആരെയും ഒഴിവാക്കാൻ കഴിയില്ല. അതെല്ലാവർക്കും അറിയാം, അത് കഴിയില്ല എന്നുള്ളത് വ്യവസ്ഥാപിതമാണെന്ന് ആർക്കും അറിയ അറിയില്ലാത്ത കാര്യം. പക്ഷേ ഇതിവിടെ നടന്നിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അറിയാതെ വോട്ട് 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 ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. ഇതിനെന്ത് മറുപടി എന്ന് ചോദിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ മറുപടി, ചില പരാതികൾ അവിടെ നിന്ന് വന്നിരുന്നു, ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലൊരു കേസെടുത്തിട്ടുണ്ട്. ആ കേസിൻ്റെ ഗതി എന്താണ്? അതിനെക്കുറിച്ചാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. സി ഐ ഡി പതിനെട്ട് കത്തയച്ചിട്ട് ഒരു മറുപടി ഇല്ല എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് കാര്യങ്ങൾ വ്യക്തമാണ്. അതായത് ബുദ്ധിയുള്ള ചിന്തിക്കുന്ന മനുഷ്യന്മാർക്ക്, പ്രത്യേകിച്ച് യുവാക്കളെയാണ് അഡ്രസ്സ് ചെയ്യുന്നത് രാഹുൽ ഗാന്ധി, യുവാക്കൾ ഇത് ശ്രദ്ധിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ആളുകൾക്ക് ഇത് മനസ്സിലാവുന്നുണ്ട് എന്താ നടക്കുന്നത് എന്നുള്ളത്. മറ്റൊരു കാര്യം, ആ അദ്ദേഹം ഈ പറഞ്ഞു വരുന്നത് ജനാധിപത്യത്തെ സംരക്ഷിക്കൽ എൻ്റെ ബാധ്യതയല്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറയുന്നൊരു കാര്യം, ഇവിടെ ജുഡീഷ്യറി എന്നൊരു സാധനമുണ്ട്, നിയമ സംവിധാനമുണ്ട്. ഈ നിയമ സംവിധാനം അത് കോടതിയെ കൂടി അക്കൗണ്ടബിൾ ആക്കുകയാണ് ഈ കാര്യത്തിൽ. അത് ഇത്രയധികം ഓരോ സ്പെസിമെൻ ആണെങ്കിലും ഒരു മണ്ഡലത്തിലെ ഒരു ബൂത്തിലെ കണക്കാണെങ്കിലും ഇത്രയധികം തെളിവുകൾ മുന്നോട്ട് വയ്ക്കുകയാണ്. ഈ തെളിവുകൾ നീ നീതിപീഠം കൂടി കാണണം. ഇവിടെ ഒരു ജുഡീഷ്യറി ഉണ്ട്. അപ്പോൾ ഇന്ത്യയിലെ ജനാധിപത്യം സംരക്ഷിക്കേണ്ട ചുമതല പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ എൻ്റെ മാത്രമല്ല, എന്നെ കേൾക്കുന്ന വോട്ടർമാരുടേത് കൂടിയാണ്, ഇവിടുത്തെ നിയമ സംവിധാനത്തിൻ്റേതാണ്. ഞാൻ മാത്രമായിട്ട് ജനാധിപത്യത്തെ രക്ഷിക്കാൻ ഇറങ്ങി പുറപ്പെട്ടതല്ല എന്ന് അദ്ദേഹം പറയുന്നത്. അത് ഈ നാട്ടിലെ ഓരോ വോട്ടർമാരോട് കൂടിയുള്ള ഒരു താക്കീത് കൂടിയാണ്. രാഹുൽ ഗാന്ധി എന്തോ പോരാട്ടം നടത്തി, രാഹുൽ ഗാന്ധി ഫൈറ്റ് ചെയ്ത് ഈ പറയുന്ന ഈ നമ്മുടെ ജനാധിപത്യ ചോരണം അവസാനിപ്പിക്കും, നമ്മുടെ ജനാധിപത്യത്തെ നമുക്ക് തിരിച്ചു തരുമെന്ന് നമ്മൾ വോട്ടർമാർ കരുതുന്നുണ്ടെങ്കിൽ അത് തെറ്റാണ്. ഒരു മനുഷ്യനെ കൊണ്ട് സാധിക്കുന്ന കാര്യമല്ല അത്. ഇത് ഇതിപ്പോൾ തന്നെ ഈ സ്പെസിമെനുകൾ കണ്ടെത്തി അത് മെഷീൻ റീഡ് ചെയ്ത് കണ്ടെത്തി പുറത്തു കൊണ്ടുവരുന്നത്. ഇപ്പം ഇനി ഇനിയും വരാൻ പോവാണ്, ഹരിയാന മഹാരാഷ്ട്രയൊക്കെ വരുമെന്ന് പറയുന്നു, വാരാണസി പ്രത്യേകമായിട്ട് വരുമെന്ന് പറഞ്ഞു, അതാണ് ഹൈഡ്രജൻ ബോംബ് എന്നും സൂചനയുണ്ട്. അപ്പോൾ ഇത് ഒരു മനുഷ്യനോ പത്തോ നാൽപ്പത് പേർക്കോ അമ്പത് പേർക്കോ നൂറ് പേർക്കോ ആയിരം പേർക്കോ ഈ പറയുന്ന വോട്ടർ ലിസ്റ്റ് ഡിഗ് ചെയ്തെടുത്ത് അതിലെ ക്രമക്കേട് കണ്ടെത്തുക അസാധ്യമാണ്. കാരണം ഈ വോട്ടർ ലിസ്റ്റ് എന്ന് പറയുന്നത് മെഷീൻ റീഡബിൾ അല്ല. മനുഷ്യന്മാരിരുന്ന് പരിശോധിക്കുന്ന തെറ്റുകൾ പറ്റാം, മനുഷ്യന്മാർ ചെയ്യുമ്പോൾ തെറ്റുകൾ പറ്റാം. അപ്പോൾ അങ്ങനെ തെറ്റുകൾ പറ്റാവുന്ന വലിയ അധ്വാനം ആവശ്യമുള്ളൊരു കാര്യമാണ് ഇത്. കോൺഗ്രസ് എന്നൊരു പാർട്ടിക്ക് മാത്രമായിട്ടോ അല്ലെങ്കിൽ പ്രതിപക്ഷ പാർട്ടികളെല്ലാവരും കൂടി ഇന്ത്യ സഖ്യത്തിന് മാത്രമായിട്ട് ചെയ്തു തീർക്കാവുന്ന കാര്യമല്ല. ഈ ജനാധിപത്യത്തെ സംരക്ഷിക്കുക എന്നുള്ളത് ഭരണഘടനാ സ്ഥാപനങ്ങളുടെ ബാധ്യത എന്നതുപോലെ നമ്മൾ ഓരോ വോട്ടർമാരുടെയും ബാധ്യതയാണ്. ഇത് ഏതോ രാഹുൽ ഗാന്ധിയുടെ പ്രശ്നം, ഇന്ത്യ മുന്നണി വിജയിക്കാത്തതിൻ്റെ പ്രശ്നം, ഇന്ത്യ മുന്നണി ജയിക്കാത്തതുകൊണ്ടുള്ള വിഷമം. പക്ഷേ രാഹുൽ ഗാന്ധി ഇന്നൊരു കാര്യം ചെയ്തു. അവർ തോറ്റ മണ്ഡലത്തിലല്ല സ്പെസിഫിക് കൊണ്ടുവന്നത്, അവർ ജയിച്ച മണ്ഡലത്തിലെയാണ്. അതുകൂടി വളരെ
അതെന്നിട്ട് അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വലിയ ന്യായമായി പറയുകയാണ്.
ന്യായമായി പറഞ്ഞത് തോ തോൽക്കുമ്പോൾ കരയുന്നു എന്ന് പറയുന്ന ന്യായത്തിന് പകരമാണ് ഞങ്ങൾ ജയിച്ച മണ്ഡലത്തിൽ ഞങ്ങളുടെ വോട്ട് വെട്ടിയതിനെ കുറിച്ചാണ് അദ്ദേഹം സ്പെസിഫിക് കൊണ്ടത്. അത് വളരെ കറക്റ്റായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പാണത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, രാഹുൽ ഗാന്ധി ഒറ്റയ്ക്ക് നടത്തേണ്ടത് ഒരു പോരാട്ടമോ കോൺഗ്രസ് ഒറ്റയ്ക്ക് നടത്തേണ്ട പോരാട്ടമോ അല്ല ഇത്. ഇത് ഇന്ത്യയിലെ ഓരോ വോട്ടർമാരും നടത്തേണ്ട പോരാട്ടമാണ്. അതില്ലെങ്കിൽ ജനാധിപത്യം കൈവിട്ട് പോയി കഴിഞ്ഞിട്ട് പിന്നെ കരഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.